എല്ലാ വിദ്യാർത്ഥികളും കാത്തിരുന്നത് പോലെ തന്നെ കേരളത്തിലെ LBSന്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയം ഇന്നേ ദിവസം പുറപ്പെടുവിക്കുകയുണ്ടായി. BSc Nursing, BSc MLT, BSc Perfusion Technology, BSc Optometry, BPT, BASLP, Bachelor of Cardiovascular Technology, BSc Dialysis Technology, BSc Occupational Therapy, BSc Medical Imaging Technology, BSc Radio Therapy Technology, BSc Neuro Technology. ഇത്രയും കോഴ്സുകളിലേക്കാണ് കറന്റ്ലി LBS application ക്ഷണിച്ചിട്ടുള്ളത്. LBSന്റെ ആപ്ലിക്കേഷൻ കറന്റ്ലി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഈ മാസം 17-ാം തീയതി മുതലാണ് LBSന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപേക്ഷിക്കുന്ന വിദ്യാർത്ഥിക്ക് 2024 ഡിസംബർ 31-ന് മുൻപായിട്ട് 17 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. സോ 2024 ഡിസംബർ 31-ന് മുന്നേ 17 വയസ്സ് നിങ്ങൾക്ക് തികഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. 2024 മെയ് മാസം 17-ാം തീയതി മുതൽ, അതായത് ഈ മാസം 17-ാം തീയതി മുതൽ 2024 ജൂൺ മാസം 15-ാം തീയതി വരെയാണ് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ടൈമുള്ളത്. അതായത് അടുത്ത മാസം 15-ാം തീയതി വരെ നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ടൈമുണ്ട്. ഇനി നമുക്ക് ആപ്ലിക്കേഷന്റെ ഫീസ് അടയ്ക്കാനായിട്ടുള്ള ടൈം തന്നിരിക്കുന്നത് 2024 മെയ് മാസം 17-ാം തീയതി മുതൽ 2024 ജൂൺ മാസം 12 വരെയാണ് നമുക്ക് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനായിട്ടുള്ള ടൈം കറന്റ്ലി തന്നിട്ടുള്ളത്. ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനായിട്ട് രണ്ട് ഓപ്ഷൻസ് ആണ് LBS തന്നിട്ടുള്ളത്. അതിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് SC ST വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് 400 രൂപയും മറ്റുള്ള എല്ലാ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കും 800 രൂപയുമാണ് നമുക്ക് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. OEC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവ് ഉണ്ടാവുകയില്ല എന്നുള്ളൊരു കാര്യം കൂടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. സോ OEC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഫീസ് എന്തായാലും 800 രൂപ തന്നെയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനായിട്ട് രണ്ട് ഓപ്ഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ കാൻഡിഡേറ്റിന്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് എൻട്രി ചെയ്ത് കൊടുത്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഫീസ് അടച്ചതിന് ശേഷമാണ് ബാക്കി ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് അടച്ചു വൺസ് അത് സക്സസ്ഫുൾ ആയാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സപ്പോസ് ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കാനായിട്ടുള്ള സംവിധാനം ഇല്ല എങ്കിൽ കാൻഡിഡേറ്റിന്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ എൻട്രി ചെയ്ത് കൊടുത്തതിന് ശേഷം ചെല്ലാൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആ ചെല്ലാൻ നമുക്ക് ബാങ്കിൽ കൊണ്ടുപോയി ഡയറക്റ്റ് ആയിട്ട് ഫീസ് അടയ്ക്കാവുന്നതുമാണ്. നമ്മൾ ബാങ്കിലാണ് ഫീസ് അടയ്ക്കുന്നത് എങ്കിൽ ബാങ്കിൽ ഫീസ് അടച്ചതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് ആപ്ലിക്കേഷൻ വീണ്ടും ബാക്കി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. സോ ഇതാണ് കറന്റ്ലി LBSന്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന പ്രോപ്പർ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ. ഇത് കൂടാണ്ട് LBS വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രോസ്പെക്ടസ്, അത് കൂടാണ്ട് ആവശ്യമായ ഡോക്യുമെന്റ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമ്മൾ കറന്റ്ലി വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ എന്ത് ചെയ്യുക, LBSന്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടും അത് കൂടാണ്ട് നമുക്ക് വേണ്ട ഡോക്യുമെന്റ്സുമായി ബന്ധപ്പെട്ടും ഒക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ വേഗത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.